നാലുപേരുടെ വിശ്വാസ തീക്ഷ്ണതയാൽ സുഖം പ്രാപിച്ച പക്ഷവാതക്കാരനായവൻ്റെ സൗഖ്യചരിതമാണ് നോമ്പിൻ്റെ മൂന്നാം ഞായറാഴ്ചയുടെ പശ്ചാത്തലം. മറ്റുള്ളവർക്കു വേണ്ടി ചിലർ ഏറ്റെടുക്കുന്ന ത്യാഗപരമായ സമർപ്പണത്തിൻ്റെ നേർരൂപമാണ് ആ നാലുപേർ തളർവാതക്കാരനായവനെ യേശു തമ്പുരാൻ്റെ മുൻപിൽ എത്തിക്കുന്നത്. തളർവാദ രോഗിക്കും യേശുവിലുള്ള വിശ്വാസം അത്ര നിസ്സാരമല്ലായിരുന്നു. തളർവാദ രോഗിയുടെ വിശ്വാസവും ആ നാലു പേരുടെ തീക്ഷ്ണമായ ത്യാഗവും ചേർന്നപ്പോൾ വലിയൊരു അത്ഭുത പ്രവർത്തനം യാഥാർത്ഥ്യമാകുന്നുണ്ട്. വിശ്വസിച്ചാൽ നീ ദൈവത്തിൻ്റെ മഹത്വം കാണുമെന്ന് യേശു തമ്പുരാൻ ഒരിക്കൽ അരുൾ ചെയ്തു. എന്നാൽ വിശ്വാസം ദൈവഹിതാനുസരണമാകണമെന്ന് മാത്രം. പക്ഷവാതക്കാരനോട് ക്രിസ്തു പറഞ്ഞത് അവിടെ കൂടിയിരുന്ന ശാസ്ത്രിമാർക്ക് അത്ര ഹിതകരമല്ലാത്തതായിരുന്നു. എഴുന്നേറ്റ് കിടക്കയെടുത്ത് വീട്ടിലേക്ക് പോവുക, ഇതായിരുന്നു ക്രിസ്തുവിൻ്റെ ഉപദേശം. കാലാകാലങ്ങളായി അനേക യാഗങ്ങളും വഴിപാടുകളും കൊണ്ട് ജനങ്ങളെ ക്ലേശിപ്പിച്ചിരുന്നവർക്ക് പാപക്ഷമ നൽകുക എന്നതിലപ്പുറം ചിന്തിക്കാൻ കഴിയുമായിരുന്നില്ല. എന്നാൽ ക്രിസ്തു ഇവിടെ പാപം ക്ഷമിക്കുക മാത്രമല്ല, നീ തന്നെ കിടക്കയെടുക്കുകയും പരസഹായമില്ലാതെ ഭവനത്തിലേക്ക് പോയിക്കൊള്ളുവാനും അരുൾ ചെയ്യുന്നു. കിടക്കയെടുത്ത് നടക്കുക എന്ന് പറയുന്നത് ചിലത് വഹിക്കുവാൻ കൂടിയുള്ളതാണ് എന്നാണ് ക്രിസ്തുവിൻ്റെ ആഹ്വാനം. കിടക്ക തളർവാദ രോഗിക്ക് കാലാകാലങ്ങളായുള്ള ദുരിതത്തിൻ്റെ നേർ സാക്ഷ്യമാണ്. ദുരിതത്തിൽ തന്നെ കിടക്കുവാനല്ല, അതിനെ സധൈര്യം വഹിച്ച് പരിഹാരവും മോചനവും കണ്ടെത്തേണ്ടതാണ് എന്നാണ് പക്ഷവാതക്കാരൻ നമ്മോട് പറയുന്നത്. ഒരുമിപ്പും സമത്വവും ഏറ്റെടുക്കലും ഭാരം വഹിക്കലും രൂപാന്തരീകരണത്തിൻ്റെ മാർഗമാണെന്നും പക്ഷവാതക്കാരൻ്റെ പക്ഷത്ത് നിന്നവർ നമ്മോട് വീണ്ടും പറയുന്നുണ്ട്. ദൈവം അനുഗ്രഹിക്കട്ടെ.